Hello, welcome back. നല്ലൊരു ഈസി പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ക്രിസ്മസ് ആണ്, സീസണാണ്. അപ്പോൾ എല്ലാ ബേക്കറികളിലും ഇതുപോലെ നിരന്ന് വെച്ചിട്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ വീട്ടിലെങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാദ്യം തന്നെ ഒരു കപ്പ് ഡ്രൈ ഫ്രൂട്ട്സാണ് എടുത്തിട്ടുള്ളത്. 2-3 ടേബിൾ സ്പൂൺ ഡ്യൂട്ടി ഫ്രൂട്ടി, അതുപോലെ തന്നെ കൂടുതൽ കറുത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 5-6 ഈത്തപ്പഴം, അതുപോലെ കുറച്ച് പച്ചമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ടോട്ടൽ ഈ കേക്കിന് വേണ്ടത്. അതിൽ നിന്നും പകുതി മുക്കാൽ ഭാഗം നമുക്ക് പൊടിച്ചെടുക്കാം. ബാക്കി കാൽ ഭാഗം അവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഇതാ ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു ചെറിയ പീസ് ജാതിക്ക, അതുപോലെ തന്നെ 3-4 ഏലക്ക, പിന്നെ പട്ട, ഗ്രാമ്പു അതൊക്കെ ഇട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതിന് കുറച്ച് സ്പൈസസ് വേണമല്ലോ, അതാണ്. ഇതിപ്പോൾ സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് പൊടികൾ അരിച്ചു വെക്കാം. ഇതൊരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് ഉപയോഗിക്കുന്ന അങ്ങനെ ഉപയോഗിക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പൊടിച്ചു വെച്ച സ്പൈസസ് ആണ്. ഒരു ടീസ്പൂൺ തന്നെയാണ് ചേർത്ത് കൊടുത്തുള്ളത്. ഇതിലധികം വേണമെന്നുള്ളവർ കുറച്ചുകൂടി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം കുട്ടികളധികം മസാല ഉണ്ടാകുമ്പോൾ കഴിക്കൂല, അതുകൊണ്ടാണ് ഇങ്ങനെ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതാ ഉണ്ടാക്കാനുള്ള ടിന്ന് നമുക്ക് ഇതുപോലെ ഗ്രീസ് ചെയ്തെടുക്കാം. ഇത് 1 kgൻ്റെ ഒരു ടിന്നാണ്. ഇപ്പോൾ ഓവണിലല്ല ഉണ്ടാക്കുന്നത്, സാധാരണ ഓവൺ സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് അടുപ്പിലാണ് നമ്മൾ ഈ കേക്ക് ബേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്ത് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബേക്കിംഗ് പേപ്പർ ഉപയോഗിക്കുന്നെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതുപോലെ പിരിച്ചു കൊടുക്കാനും പറ്റും. ഇതാ ബാക്കിയുള്ള പൗഡർ നമുക്ക് തട്ടി കൊടുക്കാം.
ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് നേരത്തെ മാറ്റി വെച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അധികം ആൾക്കും പ്ലം കേക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ പഞ്ചസാര കാരമലൈസ് ചെയ്യുമ്പോഴാണ് അധികം ആൾക്കും മിസ്റ്റേക്ക് പറ്റുന്നത്. ഒന്നെങ്കിൽ കരിഞ്ഞു പോവും, അല്ലെങ്കിൽ തീരെ കളറില്ലാതായി പോവും. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മെൽട്ടാകുന്നതുവരെ വെയിറ്റ് ചെയ്യുക. നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്ത് തുടങ്ങാം. എന്താ സ്പൂണോട് ഇളക്കി കൊടുക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിടാൻ ശ്രദ്ധിക്കണം. ഫുള്ളായിട്ട് വലിയ തീ ഇട്ട് കൊടുത്താൽ വേഗം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അധിക പേർക്കും കാരമലൈസ് ചെയ്യുമ്പോൾ കരിഞ്ഞു പോകുന്നത്. ഇതാ നല്ല ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, ഇത് പൊട്ടി തെറിക്കാൻ നല്ല സാധ്യതയുണ്ട്. കൈകളിലേക്ക് മുകളിലൊക്കെ പൊട്ടിത്തെറിക്കും. ഇതാ ഇതുപോലെ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതാ തിളച്ച് വരുന്ന സമയത്ത് ഇതാ നമ്മളെടുത്ത് വെച്ച 1 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ക്രാൻബെറി, ബ്ലൂബെറി, അതുപോലെ മാംഗോസിൻ്റെ ഒക്കെ ചെറിയ ചെറിയ പീസൊക്കെ ഇപ്പോൾ കിട്ടും. അതൊക്കെ ഇട്ട് കൊടുക്കുന്നത് അങ്ങനെ മിക്സായിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് റൈസിൻസ്, ബ്ലാക്ക് റൈസിൻസ് ഇട്ട് കൊടുക്കുമ്പോഴാണ്, കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കുമ്പോഴാണ് പ്ലം കേക്കിന് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഓറഞ്ച് ജസ്റ്റോ അല്ലെങ്കിൽ ഇതുപോലെ ലെമൺ ജസ്റ്റോ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഡയറക്റ്റ് തന്നെ ഒരു ലെമൺ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതും കൂടി ആകുമ്പോൾ നല്ല ഫ്ലേവറാണ് നമ്മൾ പ്ലം കേക്കിന് ഉണ്ടാവുക. എന്നിട്ട് നന്നായിട്ട് ഇത് വറ്റി വരുന്നവരെ വറ്റിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിൽ ഓറഞ്ച് ജ്യൂസോ ഗ്രേപ്പ് ജ്യൂസോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അതായത് ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച സ്പൈസസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ടിതാ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. ഇനി മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പഞ്ചസാരയും അതുപോലെ തന്നെ 2 മുട്ട, അര കപ്പ് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, അതുപോലെ വാനില എസൻസ് 1 ടീസ്പൂണ് വാനില എസൻസ് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഇതിലേക്ക് കാൽ ടീസ്പൂണിൽ കുറവ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് വേണ്ടാത്തവർ ഉപയോഗിക്കണ്ട. ഇത് അര കപ്പ് സൺഫ്ലവർ ഓയിൽ, അതുപോലെ തന്നെ ഇതിന് പകരം ഒലീവ് ഓയിൽ അല്ലെങ്കിൽ ബട്ടർ അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതാ നമ്മൾ തയ്യാറാക്കിയ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ അടിച്ചു വെച്ച മുട്ടയുടെയും പഞ്ചസാരയുടെയും മിക്സും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് എഗ് ബീറ്ററോ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തെടുത്താൽ തന്നെ നല്ല പെർഫെക്റ്റ് പ്ലം കേക്കായിട്ട് നമുക്ക് കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചില ആൾക്കാർ പറയാറുണ്ട് ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടാൽ താന്ന് നിൽക്കുന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കില്ല. കാരണം ഇതിൽ നിറയെ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇടുന്നതുകൊണ്ട് അങ്ങനെ താന്ന് കുറച്ച് ഇട്ട് കൊടുക്കുമ്പോഴാണ് അങ്ങനെ ഈത്തപ്പഴം സോഫ്റ്റായി ഈത്തപ്പഴമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ താഴേക്ക് ഊർന്ന് നിൽക്കാറുണ്ട്. ഇതാ നമ്മൾ അരിച്ചു വെച്ച മൈദ മിക്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല കട്ടിയിലായിരിക്കണം നമ്മൾ പ്ലം കേക്കിൻ്റെ മിക്സ് എപ്പോഴും വേണ്ടത്. മുകളിൽ നിന്ന് താഴേക്ക് ഇടുമ്പോൾ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ പ്ലം കേക്കിൻ്റെ മിക്സ് എപ്പോഴും വേണ്ടത്.
ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് നട്ട്സ് വേണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കാഷ്യൂ നട്ടാണ്, ഇതൊരു കൈ നിറയെ കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ബദാം, വാൾനട്ട് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നിട്ടൊന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയിൽ കാണുന്നത് പോലെ തന്നെ എല്ലാം തന്നെ നന്നായിട്ട് കോട്ട് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ കേക്കിലും അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇനി കേക്ക് ടിന്നിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ ഒരു പാത്രത്തിലേക്കാണ് ഞാൻ ഇറക്കി വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ ഓവൺ ഉണ്ടെങ്കിൽ ഓവണിൽ ബേക്ക് ചെയ്തെടുക്കാം. ഏകദേശം 45 മിനിറ്റ് നമുക്ക് കുക്കാകാൻ വേണ്ടി വരും. ഇതാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു 30 മിനിറ്റിന് ശേഷം ഒന്ന് സ്ക്വയർ വെച്ച് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയാൽ കുക്കായിട്ടുണ്ടോ നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതാ കേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. കേക്ക് കൂടുതൽ ടേസ്റ്റ് ഇന്ന് ഉണ്ടാക്കിയാൽ 2 ദിവസം കഴിഞ്ഞ് കഴിക്കാൻ തന്നെയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതാ നല്ല സോഫ്റ്റ് ആൻഡ് മോയ്സ്റ്റ് ആയിട്ടുള്ള നല്ല പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക.